ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ഒന്ന്, അർജുന വിഷാദയോഗം, ശ്ലോകം പതിനാറ്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവച്ച സുഘോഷമണിപുഷ്പകൗ. യുധിഷ്ഠിരൻ, അതായത് ധർമ്മപുത്രൻ, അനന്തവിജയമെന്ന ശംഖും നകുല സഹദേവന്മാർ സുഘോഷം മണിപുഷ്പകം എന്നീ മഹാശംഖുകളും മുഴക്കി. ആദ്യമേ തന്നെ നമ്മൾ കണ്ടു, പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയക പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമ്മ വൃകോദരഹ. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ ഈശനായ ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം പാഞ്ചജന്യമെന്ന ശംഖത്തെ മുഴക്കി. ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. ധനഞ്ജയൻ, ധനഞ്ജയൻ ആരാണ്? അർജുനൻ. അർജുനൻ മുഴക്കിയത് അർജുനന്റെ ശംഖായ ദേവദത്തം. ഭീമകർമ്മ വൃകോദരഹ, ഭീമൻ വൃകോദരൻ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മഹാശംഖാണ് പൗണ്ഡ്രം. കുന്തിയുടെ പുത്രനായ യുധിഷ്ഠിരൻ, യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേരാണ് അനന്തവിജയം. എല്ലാവരും കുന്തിയുടെ പുത്രനാണ്. അർജുനനും ഭീമനും നകുലനും സഹദേവനും യുധിഷ്ഠിരനും അങ്ങനെ പഞ്ചപാണ്ഡവരും ഈ ശംഖുകളെല്ലാം മുഴക്കി യുദ്ധാരംഭത്തിനു വേണ്ടി എന്ന് പറയുകയാണ്. ഹരേ കൃഷ്ണ.